പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നവ്യ റൂമിലേക്ക് വരുമ്പോൾ അഭി നല്ല ഉറക്കമായിരിക്കും കേട്ടോ. അപ്പോൾ നവ്യയ്ക്ക് അതങ്ങ് പിടിക്കുന്നില്ല. നവ്യനെ ആണെങ്കിൽ കുഞ്ഞ് രാത്രി ഉറങ്ങാൻ സമ്മതിക്കുന്നില്ല കേട്ടോ. അപ്പോൾ നവ്യയുടെ ഉറക്കമൊക്കെ പോവുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അഭി അങ്ങനെ ഉറങ്ങണ്ടെന്ന് വിചാരിച്ചിട്ട് നവ്യ അഭിയുടെ മേലേക്ക് കുഞ്ഞിനെ അങ്ങ് കിടത്തി കൊടുക്കുകയാണ് കേട്ടോ. അഭി കുഞ്ഞിനെ നന്നായിട്ട് പിടിക്കുന്നൊക്കെ ഉണ്ട്. അതിനുശേഷം പെട്ടെന്ന് അങ്ങ് എണീറ്റിട്ട് നവ്യനോട് ചോദിക്കുന്നുണ്ടായിരുന്നു, എന്താ നവ്യ ഈ കാണിച്ചത്, നീ എന്തിനാ കുഞ്ഞിനെ എന്റെ മേലെ കൊണ്ട് കിടത്തിയത് എന്ന് ചോദിക്കും കേട്ടോ. അപ്പം അവൻ വീണ്ടും എന്നെ നനച്ചു എന്നിങ്ങനെ പറയുമ്പോൾ നവ്യ പറയുന്നുണ്ടായിരുന്നു, നീ എടുക്കുമ്പോൾ മാത്രമേ ഇങ്ങനെ അവൻ ചെയ്യാറുള്ളല്ലോ, അങ്ങനെ നീ കുഞ്ഞിനെ ഇപ്പോൾ എടുക്കാറൊന്നുമില്ല, ആദ്യമൊക്കെ നിനക്ക് കുഞ്ഞിനോട് ഭയങ്കര സ്നേഹമായിരുന്നല്ലോ, അപ്പം അതിന്റെ ദേഷ്യം കാണിച്ചതായിരിക്കും അവൻ, നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് എന്തായാലും അബിയുടെ കയ്യിൽ നിന്ന് കുഞ്ഞിനെ എടുക്കുന്നുണ്ട് നവ്യ. അതിനുശേഷം അബി ആണെങ്കിലും ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, എന്റെ ഉറക്കം ശരിയായിട്ടില്ലെങ്കിൽ പിന്നെ എനിക്ക് ഓഫീസിൽ പോയാലും ഒന്നിനും ഒരിത് കിട്ടില്ല എന്ന് പറയുമ്പോൾ, എന്നാൽ പിന്നെ ഇന്ന് നീ ഓഫീസിൽ പോകണ്ട, നമുക്ക് കുഞ്ഞിനെ കൊണ്ടൊന്ന് പുറത്ത് കറങ്ങാൻ പോവാം എന്നിങ്ങനെ നവ്യ പറയുമ്പോൾ അതൊന്നും ശരിയാവില്ല, ഇനിയിപ്പോൾ എന്നിട്ട് വേണം ഞാൻ ജോലി ചെയ്യുന്നില്ല എന്ന് പറഞ്ഞിട്ട് എന്നെ വീണ്ടും തരം താഴ്ത്താൻ, അല്ലെങ്കിൽ എനിക്കൊരു വിലയും അവിടെ തരുന്നില്ല എന്നൊക്കെ അഭി പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് ദേവയാനി പത്രം വായിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ സമയത്താണ് അനി പുറത്തേക്ക് പോകുന്നത്. അപ്പോൾ അനി ദേവയാനീനെ കാണാത്ത പോലെ അങ്ങ് പോകാൻ തുടങ്ങുമ്പോൾ ദേവയാനി, നീ എവിടേക്ക് അനി പോകുന്നത്, നീ എന്താ എന്നെ കണ്ടിട്ട് കാണാത്ത പോലെ പോകുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അനി പറയാണ്, ഞാനൊന്ന് നടക്കാൻ പോവാന്ന് വിചാരിച്ചു എന്ന് പറയും. അപ്പോൾ നീ ഇപ്പം നടക്കാൻ പോവാറൊന്നുമില്ലല്ലോ, നന്ദു ഇങ്ങനെ ട്രെയിനിങ് ക്യാമ്പിലേക്ക് പോയ ശേഷം നീ നടക്കാനൊന്നും പോവാറില്ലായിരുന്നല്ലോ, നീ ശരിക്കും നടക്കാനാണോ പോകുന്നത് അത് അവളെ കാണാൻ പോകുന്നതാണോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അനിയാണെങ്കിലും ഞാൻ നടക്കാൻ പോവാണെന്നാണ് പറയുന്നത്. പിന്നീട് നയനിയാണെങ്കിലും ഇങ്ങനെ രാത്രിയൊക്കെ ജോലി ചെയ്യുന്നതിനെ കുറിച്ചൊക്കെ പറയുന്നുണ്ടായിരുന്നു. നീ ഒരു കാര്യം ഓർക്കണം, നിന്റെ ഏട്ടത്തി ഇപ്പോൾ രാത്രി പകലാക്കിക്കൊണ്ടിരിക്കുകയാണ് അങ്ങനെ ഓണത്തിന് സെയിൽ കൂട്ടാൻ വേണ്ടിയിട്ട്. അപ്പം നിന്നെ 3 ബ്രാഞ്ചാണ് ഏൽപ്പിച്ചിട്ടുള്ളത്, അപ്പം നീ അത് ഉത്തരവാദിത്വത്തോടു കൂടി നോക്കണം എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് വിഷുവിനേക്കാളും ഇങ്ങനെ റെക്കോർഡ് സെയിലായിരിക്കും ഓണത്തിനെന്നാണ് ആദർശമൊക്കെ പറഞ്ഞത്. അപ്പം നിന്നെ ഏൽപ്പിച്ചിട്ടുള്ള 3 ബ്രാഞ്ചും നീ നന്നായിട്ട് നോക്കണം. അപ്പോൾ ഒരു കള്ളനുണ്ട്, അവനിപ്പോൾ ഒരു ബ്രാഞ്ച് ഏൽപ്പിച്ചിട്ട് അതിന്റെ സ്ഥിതി അങ്ങനെയാണ്. അപ്പോൾ അവനെ 3 ബ്രാഞ്ച് ഏൽപ്പിച്ചിരുന്നെങ്കിൽ സന്തോഷമായേനെ എന്ന് പറയുമ്പോൾ എന്നാൽ പിന്നെ ആ ബ്രാഞ്ച് അടച്ച് പൂട്ടിയേ നിവൃത്തിയുള്ളൂ എന്നൊക്കെ അനി കളിയാക്കിക്കൊണ്ട് പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ വേണ്ട പോലെയൊക്കെ നോക്കിക്കോളാം എന്നൊക്കെ പറയുമ്പോൾ ദേവയാനി വീണ്ടും ഉപദേശിക്കുന്നുണ്ട്, നന്ദുവിന്റെ പിറകെ നടക്കുന്ന കാര്യമല്ല ഞാൻ പറഞ്ഞത്, അവളെ നോക്കുന്ന കാര്യമല്ല, ബ്രാഞ്ച് നോക്കുന്ന കാര്യമാണെന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് നടക്കാൻ പോയതാണ് അനി. അപ്പോൾ രാകേഷും വിഘ്നേഷും വന്നിട്ടുണ്ടാവും. അപ്പോൾ നന്ദു വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ചോദിക്കുന്നുണ്ട് അവൾ വന്നില്ലേന്ന്. അപ്പോൾ അവൾ ഇങ്ങനെ റൂട്ട് മാറ്റിയെന്നാ തോന്നുന്നതെന്ന് പറയുന്നുണ്ട് കേട്ടോ രാകേഷും വിഘ്നേഷും. അപ്പം അങ്ങനെയാണോ, ഞാൻ ഇന്നലെ രാത്രി അവളെ കുറേ വിളിച്ചു, പക്ഷേ അവൾ കോൾ എടുക്കുകയൊന്നും ചെയ്തില്ല എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് മാത്രമല്ല പിന്നീട് രാകേഷും വിഘ്നേഷും ഇങ്ങനെ അനിയനോട് പറയുന്നുണ്ടായിരുന്നു, എന്തായാലും നന്ദുവിന്റെ മനസ്സിലേക്ക് നീ തുളച്ച് കയറിയിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നീ ഒരു ഗോൾഡൻ ചാൻസാണ് മിസ്സാക്കി കളഞ്ഞത്, നീ എന്തായാലും അവളെ വിട്ട് കളയരുതെന്നാണ് കേട്ടോ അവരും പറഞ്ഞു കൊടുക്കുന്നത് എനിക്ക്. പിന്നെ എന്തായാലും നന്ദു ആണെങ്കിലും അനിയുടെ മെസ്സേജൊക്കെ ഒരുപാട് വന്നിട്ടുണ്ടായിരുന്നല്ലോ രാത്രി. അപ്പോൾ വീണ്ടും കുറേ മിസ് കോളൊക്കെ കിടക്കുന്ന കാണുന്നുണ്ട്. അപ്പോൾ അതൊക്കെ എടുത്ത് നോക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ വോയിസ് മെസ്സേജും ഉണ്ട്.
അപ്പോൾ നീ എന്നെ ഇങ്ങനെ എൻ്റെ കോൾ എടുക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ നിൻ്റെ പിറകെ നടക്കുന്നത് ഞാൻ നിർത്തുമെന്നാണ് വിചാരിച്ചിരിക്കുന്നതെങ്കിൽ അതൊരിക്കലും നടക്കാൻ പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് കേട്ടോ മെസ്സേജ് അയച്ചിട്ടുള്ളത്. അപ്പോൾ നന്ദു പഴയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓർക്കുന്നുണ്ട്. അവർ തമ്മിൽ ആദ്യം കണ്ട കാര്യങ്ങളും ഒക്കെ തന്നെ ഇങ്ങനെ ഓർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അനിയനോടാണെങ്കിലും നന്ദുവിനും ഭയങ്കര ഇഷ്ടമുണ്ട്. പക്ഷേ അത് ഇങ്ങനെ പുറത്ത് കാണിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടുള്ളൊരു വിഷമമൊക്കെ ഉണ്ട് കേട്ടോ നന്ദുവിന്. പിന്നീട് ചന്തുമോളെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ് നയന. അപ്പോൾ നയന ചോദിക്കുന്നുണ്ടായിരുന്നു, മോളിങ്ങനെ അച്ഛൻ്റെ ഓഫീസ് കണ്ടിട്ടില്ലല്ലോ, അപ്പോൾ ഇന്ന് നമുക്ക് ഓഫീസിലേക്ക് പോവാം എന്നൊക്കെ ഇങ്ങനെ മോളോട് പറയുകയാണ് കേട്ടോ. ഉച്ചവരെ നമുക്ക് ഓഫീസിലിരുന്നിട്ട് നമുക്ക് ഒന്ന് പുറത്തൊക്കെ ഒന്ന് കറങ്ങാനൊക്കെ പോവാം എന്ന് പറയുന്നുണ്ടായിരുന്നു. പിന്നീട് നയന ചോദിക്കും, ഈ ഡ്രസ്സ് മോൾക്ക് എങ്ങനെയുണ്ട് ആദർശേട്ടാന്ന് ചോദിക്കും കേട്ടോ. മോൾ എല്ലാ ഡ്രസ്സ് ഇട്ടാലും നല്ല സുന്ദരി തന്നെയാണ്, ഇനിയിപ്പോൾ നമുക്ക് ഓണത്തിനൊക്കെ ഒരുപാട് ഡ്രസ്സൊക്കെ വാങ്ങിക്കണം കേട്ടോ എന്നൊക്കെ ഇങ്ങനെ മോളോട് പറയുകയാണ് കേട്ടോ. പിന്നീട് താഴേക്ക് ഇറങ്ങി വരികയാണ് നയനയാണെങ്കിലും അബിയാണെങ്കിലും അങ്ങ് പോവാനായിട്ട് തുടങ്ങുകയാണ് കേട്ടോ. ചന്തുമോളും നയനയുടെ കൂടെ തന്നെയുണ്ട്. അപ്പോൾ അത് മാത്രമല്ല, നയന അങ്ങനെ അബീനോട് പറയുന്നുണ്ടായിരുന്നു, സത്യങ്ങളൊക്കെ അറിഞ്ഞ ശേഷം ഞങ്ങളിങ്ങനെ മാറി നിന്ന് നിന്നെ നിരീക്ഷിക്കുകയായിരുന്നു, നിനക്കൊരു കുറ്റബോധമില്ലേ, നിനക്കെന്താ ഇങ്ങനെ ആരും കാണാതെ മോളെ എടുത്തൊന്ന് കൊഞ്ചിച്ചാൽ ഒരു രണ്ട് നല്ല വാക്ക് പറഞ്ഞാലൊക്കെ എന്താന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അബി പറയും അതൊന്നും നവ്യയ്ക്ക് ഇഷ്ടമല്ല എന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അബീനോടാണെങ്കിലും നയന ചോദിക്കുകയാണ്, നിനക്കൊരു കുറ്റബോധമില്ലേ, എന്നിട്ടാണ് അവൻ എല്ലാം അറിഞ്ഞു വെച്ചുകൊണ്ട് ഇങ്ങനെ ആദർശേട്ടനെ ഇങ്ങനെ ചാനലിൽ ഇങ്ങനെ വാർത്ത കൊടുത്ത് മോശപ്പേരുണ്ടാക്കാൻ നോക്കിയത്. അപ്പോൾ അതൊക്കെ കേട്ടുകൊണ്ട് ഞങ്ങൾ മിണ്ടാതിരിക്കുന്നു നിനക്ക് തോന്നിയോ? അപ്പം നീ അങ്ങനെ ഒരു ന്യൂസ് കൊടുത്തിരുന്നെങ്കിൽ അതിൻ്റെ അപ്പുറം ഞങ്ങൾക്ക് തെളിയിക്കാനും പറയാനൊക്കെ അറിയായിരുന്നു എന്ന് പറയുമ്പോൾ അത് പറ്റിപ്പോയി, അനാമിക പറഞ്ഞിട്ടാണ് അങ്ങനെ ചെയ്തതെന്ന് പറയുമ്പോൾ ആയിക്കോട്ടെ, എന്നാലും നിനക്ക് സത്യങ്ങൾ അറിയാമായിരുന്നല്ലോ, പിന്നെ എന്തിനാ അങ്ങനെ ചെയ്തതെന്നൊക്കെ പറയുമ്പോൾ പറ്റിപ്പോയി എന്ന് പറയുകയാണ് കേട്ടോ. എന്തായാലും ചന്തുമോളെ എടുത്ത് ഒരു രണ്ട് നല്ല വാക്കൊക്കെ പറയുമെന്ന് പറഞ്ഞിട്ട് നയന അവിടെ നിന്ന് അങ്ങ് പോകുന്നുണ്ട്. പിന്നെ വേറെ നിവൃത്തിയൊന്നുമില്ലല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ ചന്തുമോളെ എടുത്തിട്ട് ഇങ്ങനെ സംസാരിക്കുകയാണ്. നയന അവിടെ നിന്ന് അങ്ങ് പോകുമ്പോഴേക്കും ജലജ ഇത് കണ്ടുകൊണ്ട് വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ജലജ മനസ്സിലോർക്കുന്നത് എന്ത് പറ്റി അബിക്ക് എന്നുള്ളതാണ്. അപ്പം നീ എന്തിനാ കുഞ്ഞിനെ എടുത്തത് എന്നൊക്കെ ചോദിച്ച് ദേഷ്യപ്പെടുന്നുണ്ടായിരുന്നേ. അപ്പം എത്രയൊക്കെ പറഞ്ഞാലും എൻ്റെ ഏട്ടൻ്റെ കുഞ്ഞല്ലേ ഇത്, അപ്പം അതിനെ സ്നേഹിക്കാതിരിക്കാൻ എനിക്ക് പറ്റുമോ എന്നാണ് കേട്ടോ അബി ജലജേനോട് ചോദിക്കുന്നത്. ഇനിയിപ്പം അമ്മ ഇതാരോടും പറയാനൊന്നും നിൽക്കണ്ട, അതിൻ്റെ പേരിൽ ഇനിയിപ്പോൾ വലിയ പ്രശ്നം ഉണ്ടാക്കാനൊന്നും നിൽക്കണ്ട എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് കുഞ്ഞിനെ എടുത്തുകൊണ്ട് അബി അങ്ങ് റൂമിലേക്ക് പോവാണ് കേട്ടോ. അപ്പം അവനെന്താ പറ്റിയെന്നുള്ളൊരു ചിന്തയിൽ ജലജ നിൽക്കുകയും ചെയ്യുന്നുണ്ട്. അബിയാണെങ്കിൽ ചന്തുമോളെ എടുത്തുകൊണ്ട് അബിയുടെ റൂമിലേക്കാണ് കേട്ടോ ചെല്ലുന്നത്. അപ്പം മോൻ അവിടെ ഉറങ്ങുന്നുണ്ട്. നവ്യാണെങ്കിൽ അവിടെ ഇല്ല കേട്ടോ. ഭാഗ്യം അവളിവിടെ ഇല്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ കുഞ്ഞിൻ്റെ അടുത്ത് കൊണ്ടുപോയിട്ട് ചന്തുമോളെ കാണിക്കുകയാണ് കേട്ടോ. ഇതേ വാവതാന്നൊക്കെ പറഞ്ഞിട്ട് ചന്തുമോളാണെങ്കിലും കുഞ്ഞിനെ കളിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതേ സമയം നവ്യാണെങ്കിൽ സിറ്റ് ഔട്ടിൽ ഫോണിൽ എന്തോ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ജലജ അവിടേക്ക് വന്നിട്ട് കാര്യം പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അബി ഇപ്പോൾ ഇങ്ങനെ ചന്തുമോളെ സ്നേഹിക്കാൻ തുടങ്ങിയിട്ടുണ്ട്, അവനിങ്ങനെ എന്താണെന്നറിയില്ല, ഒരുപാട് മാറ്റമുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ ഓഫീസിൽ നിന്നെങ്ങാനും അവനെ പിരിച്ചു വിട്ടാലോ എന്നുള്ള പേടി കൊണ്ടായിരിക്കും അവൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നാണ് ജലജയുടെയും നവ്യയുടെയും അഭിപ്രായം കേട്ടോ. അപ്പോൾ അങ്ങനെയായി ശരിയാവില്ല, എന്റെ ഇങ്ങനെ പേരക്കുട്ടിനേക്കാളും ചന്തുമോളെയാണ് ഇവിടെ എല്ലാവരും സ്നേഹിക്കുന്നത്, അതെനിക്ക് ഒട്ടും ഇഷ്ടമല്ല എന്നൊക്കെ പറഞ്ഞിട്ട് നവ്യനെ ഒരു വിധത്തിൽ കുത്തിത്തീർപ്പുണ്ടാക്കിയിട്ട് അവിടെ നിന്ന് പറഞ്ഞയക്കുന്നുണ്ട്. അബീനെ ഇങ്ങനെ വിട്ടാൽ ശരിയാവില്ല, നീ വേണം അത് ചോദിക്കാൻ എന്നൊക്കെ പറയുമ്പോൾ നവ്യ തിരിച്ചും ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അമ്മയ്ക്ക് എന്താ അവന്റെ കരണത്തടിച്ച് ചോദിച്ചൂടായിരുന്നോ, എന്തേ അമ്മ ചോദിക്കാതിരുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പം നീ വേണം അവനെ തടയാൻ എന്നൊക്കെ പറഞ്ഞു കൊടുത്ത് നവ്യനെ പിരികേറ്റി അവിടെ നിന്ന് അങ്ങ് പറഞ്ഞയക്കുന്നുണ്ട്. അപ്പം ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് നവ്യാണെങ്കിലും അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. നവ്യ റൂമിലേക്ക് വരുന്ന സമയത്ത് ചന്തുമോളാണെങ്കിലും കുഞ്ഞിനെ ഇങ്ങനെ കളിപ്പിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അത് നവ്യയ്ക്ക് ഒട്ടും ഇഷ്ടാവുന്നില്ല. നവ്യാണെങ്കിലും കുഞ്ഞിനോട് ചന്തുമോളോട് അങ്ങ് ദേഷ്യപ്പെടുകയാണ് കേട്ടോ. നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ എന്റെ മോന്റെ അടുത്തേക്ക് വരരുത് എന്നൊക്കെയുള്ളത്, പിന്നെ നീ എന്തിനാ ഇങ്ങോട്ട് വന്നതെന്നൊക്കെ ഇങ്ങനെ ദേഷ്യപ്പെട്ടുകൊണ്ട് ചോദിക്കുമ്പോൾ അബിയാണെങ്കിലും നവ്യനോട് ചോദിക്കുന്നുണ്ടായിരുന്നു, എന്താ നവ്യ ഇത്, ഇതൊരു കുഞ്ഞല്ലേ എന്ന് ചോദിക്കും കേട്ടോ. നവ്യാണെങ്കിലും ആദർശിനോടുള്ള ദേഷ്യമാണ് ആ ചന്തുമോളോട് കാണിക്കുന്നത്. അപ്പോൾ എന്തായാലും ചന്തുമോളാണെങ്കിലും നവ്യ വഴക്ക് പറയുന്ന സമയത്ത് അവിടെ നിന്ന് കരഞ്ഞുകൊണ്ട് അങ്ങ് പോകുന്നുണ്ട് കേട്ടോ. പിന്നീട് അബീനെ ചോദ്യം ചെയ്യലായി നവ്യ, നിനക്ക് എന്താ പറ്റിയത്, നീ നേരത്തെ ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ, ചന്തുമോളോട് ഭയങ്കര ദേഷ്യമായിരുന്നല്ലോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ അബി പറയാണ്, മുത്തശ്ശനും മുത്തശ്ശിക്കൊക്കെ വയ്യാത്തല്ലേ, വീട്ടിനുള്ളിൽ ഒരു താളപ്പിഴ ഉണ്ടാവണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പലതും ഇങ്ങനെ സഹിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ വീട്ടിനുള്ളിൽ വലിയ പ്രശ്നം ഉണ്ടാക്കിയത് നിന്റെ ഏട്ടനാണ്, എന്നിട്ട് അവർ ഇപ്പോൾ നന്നായിട്ട് തന്നെയാണ് ജീവിക്കുന്നത്, നമ്മൾ തമ്മിലാണ് ഇങ്ങനെ ഓരോ വഴക്കും പ്രശ്നമൊക്കെ ഉള്ളത് എന്നൊക്കെ ഇങ്ങനെ പറയാറുണ്ട്. അപ്പോൾ എന്തായാലും പിന്നീട് അബിയാണെങ്കിലും മോനെ എടുക്കാൻ തുടങ്ങുന്ന സമയത്ത് നീ അവളെ എടുത്ത കൈ കൊണ്ട് എന്റെ മോനെ എടുക്കണ്ട എന്ന് പറഞ്ഞിട്ട് ആ ദേഷ്യത്തിൽ കുഞ്ഞിനെ എടുത്തുകൊണ്ട് അബീനെ തള്ളി മാറ്റി അവിടെ നിന്ന് അങ്ങ് പോകുന്നുണ്ട് കേട്ടോ. ചന്തുമോളാണെങ്കിൽ അവരുടെ റൂമിൽ നിന്ന് കരഞ്ഞുകൊണ്ട് പിന്നെ ഇറങ്ങി വരുന്നത് ആദർശിന്റെ അടുത്തേക്കാണ് കേട്ടോ. ആദർശാണെങ്കിൽ അവിടെ എന്തോ ലാപ്പിൽ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് മോള് കരഞ്ഞുകൊണ്ട് വരുന്നത് കാണുന്നത്. അപ്പം എന്താ മോളെ എന്താ പറ്റിയത് എന്നിങ്ങനെ ചോദിക്കും. അപ്പോഴേക്കും നയനി അവിടേക്ക് വരുന്നുണ്ട് കേട്ടോ. എന്താ മോളെ പറ്റിയത് എന്ന് ചോദിച്ചുകൊണ്ട് അപ്പോഴേക്കും നവ്യ അവിടേക്ക് കാര്യം പറയാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. നവ്യാണെങ്കിലും പിന്നീട് ഇങ്ങനെ കാര്യം പറയാനായിട്ട് തുടങ്ങുകയാണ്. ചന്തുമോൾ ഇങ്ങനെ നവ്യയുടെ മോന്റെ അടുത്തേക്ക് വരുന്നതൊന്നും ഇഷ്ടമല്ല എന്ന് പറഞ്ഞിട്ടില്ലേ, പിന്നെ എന്തിനാ അബിയുടെ അടുത്ത് ഇവളെ കൊടുത്തയച്ചത് എന്നൊക്കെയാണ് കേട്ടോ ചോദിക്കുന്നത്. അപ്പോൾ നയനിയാണെങ്കിലും ചോദിക്കുന്നുണ്ടായിരുന്നു, ഒരു 5 വയസ്സായ കുട്ടിയല്ലേ ഇത്, എന്തിനാ ചേച്ചി അതിനോട് ഇത്ര ദേഷ്യം എന്ന് ചോദിക്കും കേട്ടോ. അപ്പം അതിനോട് എനിക്ക് ദേഷ്യമൊന്നുമില്ല, അതിന്റെ അച്ഛനോടാണ് എനിക്ക് ദേഷ്യം എന്ന് പറഞ്ഞിട്ട് ആദർശിനെ അങ്ങ് കുറ്റപ്പെടുത്താൻ തുടങ്ങുകയാണ്. അപ്പോൾ അത് മാത്രമല്ല പിന്നീട് ഇങ്ങനെ നയനിയാണെങ്കിലും തിരിച്ച് പറയുന്നുണ്ടായിരുന്നു, ചേച്ചി ഇങ്ങനെ ഓരോന്ന് പറയാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ പല സത്യങ്ങളും അങ്ങനെ ഞങ്ങൾക്കും വിളിച്ച് പറയേണ്ടി വരും, എല്ലാം മനസ്സിൽ വെച്ചുകൊണ്ട് നടക്കുകയാണെന്ന് പറയുമ്പോൾ നവ്യ പറയുന്നുണ്ടായിരുന്നു, എന്തേലും പറയാനുണ്ടെങ്കിലേ അത് ഇങ്ങനെ മുഖത്ത് നോക്കി പറയണം, അല്ലാതെ മനസ്സിൽ വെച്ചുകൊണ്ട് നടക്കല്ല വേണ്ടതെന്ന്. അത് നവ്യ പറഞ്ഞത് കറക്റ്റ് തന്നെയാണ്. അപ്പോൾ നയന പറയുന്നുണ്ടായിരുന്നു, വീട്ടിനുള്ളിൽ ഒരു പ്രശ്നം ഉണ്ടാക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് പല സത്യങ്ങളും ഞങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെ നടക്കുന്നത് എന്നിങ്ങനെ പറയുമ്പോൾ നവ്യയ്ക്ക് അത് ഇഷ്ടാവുന്നില്ല. അപ്പോൾ വീട്ടിനുള്ളിലുള്ള ആളന്നെയാണല്ലോ ഇപ്പോൾ വലിയൊരു പ്രശ്നം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്, എന്നിട്ടാണോ ഇങ്ങനെയൊക്കെ ഓരോന്ന് പറയുന്നതെന്ന് പറഞ്ഞ് ആദർശിനെ വീണ്ടും ഇങ്ങനെ കുറ്റപ്പെടുത്തി ഓരോന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നെ അബീനെ ഇങ്ങനെ കമ്പനിയിൽ ഇങ്ങനെ വെറും ഇങ്ങനെ തരം താഴ്ത്താണ് എന്നുള്ള കാര്യങ്ങളും ഒക്കെ നവ്യ പറഞ്ഞിട്ട് നവ്യയുടെ കാര്യമൊക്കെ പറയാനുള്ളത് പറഞ്ഞിട്ട് നവ്യ ദേഷ്യത്തിൽ അവിടെ നിന്ന് അങ്ങ് പോകുന്നുണ്ടായിരുന്നേ. നയന പറയുകയും ചെയ്യുന്നുണ്ട് ചേച്ചി ചേച്ചിയുടെ കാര്യം നോക്കി പോകുന്നേ. അപ്പം അതിന്റെ ദേഷ്യത്തിൽ അതൊക്കെ പറഞ്ഞിട്ട് നവ്യ അവിടെ നിന്ന് അങ്ങ് പോകും. അപ്പം നയന ആദർശിനോട് പറയാണ്, ചേച്ചി തന്നെ നമ്മളെ കൊണ്ട് സത്യം തുറന്ന് പറയിപ്പിക്കുന്ന തോന്നുന്നേന്ന്. അപ്പം ആദർശ് പറയുന്നുണ്ടായിരുന്നു, നീ ഒന്നും പറയാൻ നിൽക്കണ്ട, പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അവളുടെ കരച്ചിൽ കാണണം, പിന്നെ കോടതിയാവും വഴക്കാവും, അതിനൊന്നും നിൽക്കണ്ട, അവൾ പറയുന്നതൊക്കെ നമുക്ക് സഹിക്കാവുന്നതേ ഉള്ളൂ എന്നിങ്ങനെ പറയുകയെ. പിന്നീട് നയന മോളോട് പറയുന്നുണ്ടായിരുന്നു, മോൾ അവർ പറയുന്നൊന്നും കാര്യമാക്കണ്ട കേട്ടോ എന്ന്. അപ്പം ആദർശന്റെ മടിയിലാണ് ചന്തുമോൾ ഇരിക്കുന്നത്. ആദർശാണെങ്കിലും ചന്തുമോളെ അങ്ങനെ ചേർത്ത് പിടിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പം അവിടെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിട്ടുള്ളത്.